ഈ ബജറ്റിലെ പ്രധാനപ്പെട്ട നീക്കിയിരിപ്പുകൾ എന്തൊക്കെ എന്നത് നമുക്ക് പരിശോധിക്കാം. അടിസ്ഥാന സൗകര്യ വികസനത്തിന് എന്തൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു, റെയിൽവേക്ക് എന്തൊക്കെ കിട്ടും, അങ്ങനെ പ്രധാനപ്പെട്ട പദ്ധതികൾ എന്തൊക്കെ എന്നതുകൂടി നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, മൂലധന ചെലവുകൾക്കായി അൻപത് വർഷത്തെ പലിശരഹിത വായ്പകൾക്കുള്ള നീക്കിയിരിപ്പുണ്ട്. അത് ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ് എന്നത് നമുക്ക് വ്യക്തമാകും. മറ്റൊന്ന് പ്രതിരോധം ആറ് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ്. റോഡ് ഗതാഗതം രണ്ട് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം കോടി, റെയിൽവേക്ക് രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം കോടി രൂപ. നാൽപ്പതിനായിരം റെയിൽ ബോഗികൾ വന്ദേ ഭാരത് കോച്ചുകളായി മാറാൻ പോവുകയാണ്. അതൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം. മറ്റൊന്ന്, മെട്രോ റെയിൽ, നമോ ഭാരത് എന്നിവയുൾപ്പെടെ പ്രധാന റെയിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കും എന്നുള്ളതാണ്. ഇവിടെ മനു, നമ്മൾ നേരത്തെ ധനക്കമ്മിയെക്കുറിച്ച് സൂചിപ്പിച്ചു. അത് അത് കുറച്ചു കൊണ്ടുവരണമെങ്കിൽ വളർച്ച കൂടണം. അങ്ങനെയുള്ള വളർച്ചയിലേക്ക് നയിക്കണമെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ കൂടണം, അങ്ങനെയുള്ള പണം ഇറക്കണം, മൂലധന ചെലവുകൾ അതനുസരിച്ച് കൊണ്ടുവരണം എന്നൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ റെയിൽവേയും റോഡ് ഗതാഗതവും കഴിഞ്ഞ തവണയൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ പ്രധാന ഊന്നൽ കൊടുത്തിട്ടുള്ള മേഖലകളാണ്. അതിൻ്റെ ഒരു തുടർച്ച നമുക്ക് ഇപ്പോഴത്തെ ബജറ്റിലും കാണാൻ കഴിയുമോ? അവിടെ ഒരു കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നതാണോ അത് സൂചിപ്പിക്കുന്നത്?
അത് ഈ നമ്മൾ ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ ഈ ക്യാപെക്സ് എന്ന് പറയുന്ന ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ മൂലധന ചെലവ് എന്നത് എല്ലാ കാലത്തും ഒരു ഒരു വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനുമായി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാർ ഇത് ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വർദ്ധിപ്പിക്കുന്നു എന്നത് അത് ഈ താഴെ തട്ടിലുള്ള ആളുകൾക്ക് തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കും എന്നാണ് അവരുടെ ഒരു വിശദീകരണം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മളുടെ രാജ്യത്ത് കുറേ വലിയൊരു വിഭാഗം ആളുകൾ കാർഷിക മേഖലയിൽ നിന്ന് അവർക്ക് മുഴുവൻ, പണ്ട് നേരത്തെ കാർഷിക മേഖലയിൽ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും അതിലേക്ക് തന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ആ കൃഷി ചെയ്യുന്നത് ഒന്നോ രണ്ടോ പേരും മറ്റുള്ള ആളുകൾ മറ്റു ജോലി അന്വേഷിച്ച് പോകുന്നതുമൊക്കെ ആയിട്ടുള്ള സാഹചര്യം വളരെ വ്യാപകമായി വരുന്നുണ്ട് എന്നതാണ് ഒരു വശത്ത്. അപ്പോൾ ഇത്തരം മൂലധന നിക്ഷേപം നടത്താൻ അല്ലെങ്കിൽ അത്തരം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനേക്കുള്ള നീക്കിയിരിപ്പ് അത് കൂടുതൽ ആക്കുക എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ അത് ജി ഡി പിയുടെ മൂന്ന് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. ഇത്തവണ അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ ഒരു പതിനൊന്ന് ശതമാനത്തെ അതിൻ്റെ വർധനവ് ഏതാണ്ട് പതിനൊന്ന് ദശാംശം ഒന്ന് ഒരു പതിനൊന്ന് ലക്ഷം കോടി രൂപ ഇത്തരത്തിൽ നിക്ഷേപം മൂല മൂലധന ചെലവ് എന്ന തരത്തിലേക്ക് ഒരു മാറ്റിവെക്കൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വലിയ തോതിൽ ഇപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇപ്പോഴത്തെ ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രശ്നം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇന്ത്യ പോലെ വിസ്തൃതമായ ഒരു രാജ്യത്തിന് ഗതാഗത സൗകര്യത്തിനെ സംബന്ധിച്ച് വളരെ വലിയ ആവശ്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഈ പിന്നെ ഈ എക്കണോമിക് എനർജി കോറിഡോറുകൾ ഉണ്ടാക്കുക, port connectivity, rail road port കണക്ടിവിറ്റികൾ ഉണ്ടാക്കുക, ഹൈ ഡെൻസിറ്റി ട്രാഫിക് കണക്ടിവിറ്റി ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിരവധി ആവശ്യങ്ങൾ എല്ലാ ഘട്ടങ്ങളിലും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായാണ് ഈ റെയിൽവേക്ക് ഒരു മാസീവായിട്ടുള്ള എക്സ്പെൻഡിച്ചർ ഇവിടെ നൽകുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തുന്നത് പ്രതിരോധത്തിലാണ്. ആറ് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപ നമ്മൾ പ്രതിരോധ മേഖലയ്ക്ക് ചിലവാക്കുന്നു. റോഡ് ഗതാഗതത്തിന് പിന്നെ രണ്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം കോടി ചിലവാക്കുന്നു. റെയിൽവേക്ക് രണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി ഒക്കെ ചിലവാക്കുന്നു. അപ്പോൾ ഈ അതേസമയം വിദ്യാഭ്യാസത്തിനോ കെമിക്കൽ ആൻഡ് ഫെർട്ടിലൈസേഴ്സിനോ ആ മന്ത്രാലയങ്ങൾക്കോ ഇത്ര തണ്ട് തുക അലൊക്കേഷൻ ഇല്ല എന്ന ഒരു വിമർശനം വലിയ തോതിൽ ഉയരുകയാണ്. പക്ഷേ ഇവിടെയൊക്കെ ഒരു ഒരു കാര്യം, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധിച്ച് കിടക്കുന്നതും പരസ്പര പൂരകങ്ങളുമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയും ഇത്രയും വലിയൊരു ഡിഫൻസ് എക്സ്പെൻഡിച്ചറിലേക്ക് നമ്മളുടെ രാജ്യം നീങ്ങണമെന്ന് ചോദിക്കുന്ന സാമ്പത്തിക വിദഗ്ധരുണ്ട്. പക്ഷേ വലിയ ശക്തമായൊരു രാജ്യത്ത്, വലിയ എന്താ പറയുക സ്വയം സുരക്ഷിതമായ ഒരു രാജ്യത്ത് മാത്രമേ ധനം നിക്ഷേപിക്കാൻ വിദേശത്തു നിന്ന് ആളുകൾ വരികയുള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു രാജ്യത്തിന് അതിൻ്റെ പരമാധികാരം സംരക്ഷിക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ അങ്ങനെ അത് എല്ലാ കാലത്തും ആക്രമണത്തിന്
മാത്രവുമല്ല നമ്മുടെ അതിർത്തികൾ അത്ര ടെൻഷൻ ഒഴിഞ്ഞ ഏരിയകളും അല്ല ഇപ്പോൾ
അല്ല. അപ്പോൾ ആ അത് അതും ഞാൻ പറയുന്നത് അതെല്ലാം ഇതും ഈ എക്കോണമിയുമായി റിലേറ്റഡ് ആണ്. അപ്പോൾ ഡിഫൻസിന് നമ്മളൊരു ഒരു പ്രധാന തുക നീക്കി വെക്കേണ്ടത് അത് രാജ്യത്തിൻ്റെ സുരക്ഷ എന്നതൊരു ഒരു വശത്ത്, മറിച്ച് ഇവിടെ വലിയ തോതിൽ നിക്ഷേപമുണ്ടാകുകയും പിന്നെ സാമ്പത്തിക രംഗം കുറെ കൂടി മുന്നോട്ട് പോകുന്നതിനും വളരെ അനിവാര്യമാണ് എന്നതാണ് അതിലൊരു പ്രധാന കാര്യം. പക്ഷേ ഇന്ത്യയെ പോലെ ഒരു സ്കിൽഡ് രാജ്യത്ത് കൂടുതൽ വിദ്യാഭ്യാസത്തിന് കൂടി പണം നീക്കിവെക്കേണ്ടത്. കാരണം വലിയൊരു വിഭാഗം ആളുകൾ തൊഴിൽ അന്വേഷകരായി പോകുന്നു. ഇനി വരാനിരിക്കുന്ന കുറച്ച് കാലത്തിനുള്ളിൽ ലോകത്തെ ഏറ്റവും വലിയ പിന്നെ വർക്ക് ഫോഴ്സ് ആയി മാറാൻ പോകുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ആ ആ പുറത്തുള്ള ഇൻഡസ്ട്രികൾക്ക് ആവശ്യമായ തരത്തിൽ എക്വിപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ പരിശീലനം നേടിയിട്ടുള്ള ഇന്ത്യക്കാരുടെ ആവശ്യവും വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പരിശീലന കേന്ദ്രങ്ങൾക്കും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കുമൊക്കെ പണം നീക്കിവെക്കണം എന്നുള്ളത് ഒരു ഘടകം തന്നെ. പക്ഷേ സ്വാഭാവികമായും ഇവിടെ ഈ സർക്കാരിൻ്റെ ഒരു പ്രാധാന്യം കിട്ടിയിട്ടുള്ളത് ഈ മേഖലയ്ക്കാണ്. പിന്നെ എഡ്യൂക്കേഷൻ പൊതുവേ ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ് എന്ന നിലയിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ അത് വേണ്ട.
സബ്ജക്ട്. ഇവിടെ ഇപ്പോൾ നീക്കി വെച്ചിരിക്കുന്നതിൽ റെയിൽവേക്ക് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു. അതിലൊന്ന് നാൽപ്പതിനായിരം റെയിൽ ബോഗികൾ വന്ദേ ഭാരത് കോച്ചുകളാക്കി മാറ്റുമെന്നതാണ്. അവിടെ ഒരു ആശങ്ക മനു, ഇവിടെ വന്ദേ ഭാരത് കോച്ചുകളായി മാറുമ്പോൾ സാധാരണക്കാർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഉള്ള ഫെയർ ആയിരിക്കുമോ വരിക? അത് സാധാരണക്കാരെ സംബന്ധിച്ച് തിരിച്ചടിയാകുമോ? ട്രെയിൻ സംവിധാനം എന്നത് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു യാത്രാ പൊതുഗതാഗത സംവിധാനമാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്. അപ്പോൾ നാൽപ്പതിനായിരം കോച്ചുകൾ വന്ദേ ഭാരത് അടിസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ആ സൗകര്യങ്ങളോടുകൂടി മാറുമ്പോൾ അത് സാധാരണക്കാർക്ക് അപ്രാപ്യമാകുമോ എന്നൊരു സംശയം ഉയരുന്നു.
അല്ല, അത് അങ്ങനെ ഒരു സംശയം ഉരുത്തിരിയുന്നതിനെ പ്രതിരോധിക്കുന്നത് സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം, നമ്മളൊരു ദരിദ്ര രാജ്യമാണ് എന്ന് നമ്മളുടെ മനസ്സിലിങ്ങനെ ഒരു അടിത്തറയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ദാരിദ്ര്യം ആണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ കാലഘട്ടത്തിലും ഗരീബി ഹട്ടാവോ രാം റൊട്ടി മക്കാൻ എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയും ഒരു ദരിദ്ര രാജ്യത്തെ പോലെ ചിന്തിക്കാൻ മാത്രം നമ്മൾ തയ്യാറായിക്കൊണ്ട് നിന്നാൽ അതൊരു വികസനത്തിന് ഒരു വിലങ്ങുതടിയാകും എന്ന ഒരു ഒരു ആശയം എൻ ഡി എ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഒരു കാര്യം നമ്മൾ അംഗീകരിച്ചേ മതിയാകും. നമ്മുടെ രാജ്യത്ത് പല സാമ്പത്തിക ശേഷിയുള്ള പല വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോകാൻ കൂടുതൽ പണം ചെലവാക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ അതിനുള്ള സൗകര്യം അയാൾക്ക് നൽകുകയും ആ സമ്പത്ത് ഉപയോഗിച്ച് സാധാരണക്കാർക്ക് കുറെ കൂടി ഇളവുകളുള്ള യാത്രാ സംവിധാനം ഒരുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ സ്വാഭാവികമായ ഒരു ഏറ്റവും അടിസ്ഥാനമായ ഒരു സാമ്പത്തിക ശാസ്ത്രം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഈ ഇളവുകൾ കിട്ടണം എന്നത് ഒരു വശത്ത് നിൽക്കുന്നു, അങ്ങനെ കിട്ടുന്നുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. പക്ഷേ എങ്കിലും വലിയ തുക നൽകി യാത്ര ചെയ്യാൻ തയ്യാറാകുന്നവർക്ക് അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഏവിയേഷൻ സെക്ടർ വരുന്നു. അപ്പോൾ ആ ഏവിയേഷൻ സെക്ടർ നമ്മൾക്ക് ഇപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയുന്നവരുടെ എണ്ണം ഒക്കെ കണക്കിലെടുക്കും. പക്ഷേ അത് ഇപ്പോൾ എല്ലാ കാലഘട്ടങ്ങളിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് വർദ്ധിക്കുകയാണ്. ഇപ്പോൾ ഒരു വിമാനത്താവളം വരുന്നതോടുകൂടി ആ നാട്ടിൽ വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കൂടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ കണ്ണൂരിൽ ഒരു പുതിയ വിമാനത്താവളം വന്നു, അപ്പോൾ കൂടുതൽ ആളുകൾ വിമാനം ഓപ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഒരു സമ്മർദ്ദം ഉണ്ടാകും. ഇപ്പോൾ ഇപ്പോൾ എയർപോർട്ടുകളുടെ എണ്ണം ഇപ്പോൾ ഇരട്ടിയായിട്ടുണ്ട്. അതുപോലെ കൂടുതൽ വിമാനങ്ങൾ വരുന്നു. ഇപ്പോൾ പുതിയ വിമാന കമ്പനികൾ കൂടുതൽ വിമാന സർവീസുകൾ നടത്താൻ ഉള്ള സന്നദ്ധത പ്രകടിപ്പിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഏതാണ്ട് ഒന്നേ ഒന്നര കോടി ആളുകൾ പിന്നെ നമ്മുടെ വിമാനത്തിൽ ഒക്കെ പ്രതിവർഷം യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത്രയും ആളുകളെ കൂടി അത് ബാധിക്കുന്നതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട പിന്നെ എന്താ ലഗേജ് അല്ലെങ്കിൽ എന്താ പറയുക ചരക്ക് ഗതാഗതം, അതുമായി ബന്ധപ്പെട്ട ജോലികൾ, ആ പുതിയ ഏവിയേഷൻ മേഖലയിൽ ഉണ്ടാകുന്ന തുറക്കുന്ന തൊഴിൽ സാധ്യതകൾ, സാങ്കേതികമായിട്ടുള്ള പുരോഗതികൾ, അതെല്ലാം കൂടി ഇണങ്ങുമ്പോഴാണ് ഒരു വികസനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ പക്ഷേ ഒരു ഒരു ഘട്ടത്തിൽ ഇനി തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യം വെക്കുന്നത് എന്ത് എന്നുള്ള ചോദ്യത്തിൽ ഇതെല്ലാം ഈ ഈ ഈ ബജറ്റ് പ്രധാനമായും ഇപ്പോൾ ബി ജെ പിയുടെ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട നോക്കിയാൽ അവർ പ്രധാനമായും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഫോക്കസ് ചെയ്യുന്നത് അപ്പോൾ സ്ത്രീകൾ അല്ലെങ്കിൽ യുവജനങ്ങൾ, അങ്ങനെ ഉള്ള വിഭാഗങ്ങൾക്ക് കൃത്യമായൊരു ഫോക്കസ് നൽകുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഈ ബജറ്റിൻ്റെ ഈ പ്രഖ്യാപനങ്ങൾക്ക് ഗുണം ചെയ്യും എന്നാണ് മനസ്സിലാക്കേണ്ടത്.